അപ്പം സാഗുവേ, നിനക്ക് ഞാൻ ഈ ബിങ്കോയിൻ്റെ ഹിമാലയൻ പിങ്ക് സാൾട്ടിൻ്റെ ഒറിജിനൽ bingo മേടിച്ചു തന്നു.
ഉം.
അപ്പം നീ ടേസ്റ്റ് ചെയ്തപ്പോൾ നിനക്ക് ഉപ്പാണെന്നാണ് നീ പറഞ്ഞത്, ഒരുപാട് ഉപ്പുണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് നീ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നിനക്ക് ഞാൻ അടുത്തതായിട്ട് തരണത് ബിങ്കോൻ്റെ potato chip style hot and spicy Korean ടൈപ്പാണ്. അപ്പോൾ ഇതും നമുക്ക് ബിങ്കോൻ്റെ ഒരു പുതിയ മോഡലാണ് വന്നേക്കണം. അപ്പം നീ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ എങ്ങനെയാണെന്ന്. എക്സ്പ്രഷനൊക്കെ മാറണ്ടല്ലോ സാഗുവേ.
ആ?
അതെന്താ സാഗു എക്സ്പ്രഷനൊക്കെ മുഖത്ത് ഒന്ന് കടിച്ചപ്പോഴത്തേക്കും വന്നേ?
അതെ, ഇത് എ- ഇതിനൊരു കൊറിയന്റെ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
എന്താ എന്താണ് അതിൻ്റെ ടേസ്റ്റ്?
കൊറിയൻ
എന്നാലും ഫ്ലേവർ എന്തൊക്കെയാ വന്നാ ബിങ്കോയിൽ?
അതില് ഒരു എരിവിന്റെ ഫ്ലേവറും ഉണ്ട്. പിന്നെ പിന്നെ എരിവ് ഒരു മറ്റേ സോസ് ഇല്ലേ, അതും കൂടി ചേർത്തിട്ടുള്ള കയ്പല്ല, ഒരു സ്പൈസി.
ഒരു കയ്പാണോ?
എനിക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും അതിനേക്കാൾ ഇഷ്ടപ്പെട്ടത്
നിനക്ക് ബിങ്കോയാണോ ഇതാണോ ഇഷ്ടപ്പെട്ടത്? കൊറിയൻ്റെ ഇതാണോ?
എനിക്കിപ്പ ഇതാണ് ഇഷ്ടപ്പെട്ടത്.
ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് പിങ്ക് സോൾട്ടിൻ്റെ ആയിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിത് ഇഷ്ടപ്പെട്ടത്. നിൻ്റെ expression കണ്ടപ്പോൾ തന്നെ ഒരു ചെറിയൊരു മുഖത്ത് നീ അത് കടിച്ചപ്പോൾ തന്നെ ഒരു ചെറിയൊരു ഇഷ്ടപ്പെടായിക ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ ചോദിച്ചാ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ.